ഇത് കയ്യിൽ വെച്ചോ. ഈ തന്ന കാശ് അമ്മയുടെ മോന്റെ ചെലവിന് വേണ്ടി എടുക്കണം കേട്ടോ.
ഒരുപാട് സങ്കടത്തോടെ കഴിഞ്ഞ ദിവസം ഭക്ഷണ സാധനങ്ങളുമായിട്ട് കയറി ചെന്നൊരു വീടാണിത്. വെള്ളത്താൽ ചുറ്റപ്പെട്ട ഈ ഒരു കുഞ്ഞു വീട്ടിലാണ് അമ്മയും മാനസിക ബുദ്ധിമുട്ടുള്ള ഈ ഒരു ചേട്ടനും ജീവിക്കുന്നത്. വെള്ളപ്പൊക്കത്തിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി വീട് മുഴുവൻ കത്തി നശിച്ചു. മാറിയുടുക്കാൻ നല്ലൊരു വസ്ത്രമോ ഒരു കട്ടിലോ പോലും ഇല്ലാത്ത ഒരു സാഹചര്യമാണ്.
ഒരു വള്ളം വാങ്ങിച്ചാലോ? എന്ത് പറയുന്നു? വള്ളം വാങ്ങിച്ചാലും ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? ഞാൻ ഒരുപാട് സങ്കടത്തോടു കൂടി നിങ്ങളിലേക്ക് പങ്കുവച്ചൊരു വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരുപാട് റിസ്ക് എടുത്താണ് ഈ വീട്ടിൽ വരുന്നത്, അതും ചെങ്ങാടത്തിൽ. അപ്പോൾ അമ്മയുടെയും ഈ ചേട്ടൻ്റെ സാഹചര്യം വളരെ മോശമാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഒരു ചെറിയ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചത്. ഇവർക്ക് ജംഗ്ഷനിലേക്ക് പോകണമെങ്കിൽ ഒരു ചെങ്ങാടത്തിന്റെ സഹായമോ അല്ലെങ്കിൽ ഒരു വള്ളത്തിന്റെ സഹായമോ വേണം. നിലവിൽ ഒരു വള്ളം പോലും ഇല്ലാത്തൊരു സാഹചര്യമാണ്. ചേട്ടൻ സ്വന്തമായിട്ടുണ്ടാക്കിയ ഒരു ചെങ്ങാടത്തിലാണ് ജംഗ്ഷനിലോട്ടൊക്കെ പോകുന്നത് അല്ലേ? ഈ തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെ ഓടി വന്നിട്ടാണ് ഇവരെ ഒന്ന് രക്ഷിച്ചത്. അപ്പൊ എല്ലാവരോടും ഹൃദയത്തെ തൊട്ട് നന്ദി പറയുകയാണ്. കാരണം ഇവർക്ക് വേറെ ആരുമില്ല, ഈ അമ്മയും മകനും കൂടാണ് താമസിക്കുന്നത്. ഇപ്പം തന്നെ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനോ, ഇവിടെ മൊത്തം ഞാൻ കഴിഞ്ഞ ദിവസം വരുമ്പോൾ ഇവിടെ മൊത്തം കത്തിപ്പോയ സാഹചര്യമായിരുന്നു. ആ സാഹചര്യത്തിലാണ് ഞാൻ ഇവിടെ വരുന്നത്. അപ്പൊ ഞാൻ ഇന്ന് ഇവിടെ വരാനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുമ്പം മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ്റെ അമ്മ മരണപ്പെട്ടിട്ട് ഇപ്പം 2-ാം വർഷമാണ്. എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, സനി പറയുന്ന ഏതെങ്കിലും ഒരു അർഹതപ്പെട്ട ഒരു അമ്മയ്ക്ക് കുറച്ചൊരു സാമ്പത്തിക സഹായം ചെയ്യണമെന്ന് പറയുകയുണ്ടായി. ഞാനപ്പോൾ അത് കുറച്ച് തുക എൻ്റെ കയ്യിലുണ്ട്. ആ ഒരു തുക ഞാൻ ഈ അമ്മയ്ക്ക് കൈമാറുകയാണ് ഒരുപാട് സന്തോഷത്തോടു കൂടി. അപ്പം അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്മയ്ക്ക് വേണ്ടി ഒരു മകനും കൂടി എന്നെ ഏൽപ്പിച്ചിട്ടുള്ളൊരു തുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം കുറച്ച് ക്യാഷ് ഞാൻ അമ്മയ്ക്ക് തരിക കേട്ടോ. ഇത് കയ്യിൽ വെച്ചോ. ഈ തന്ന കാശ് അമ്മയുടെ മോൻ്റെ ചെലവിന് വേണ്ടി എടുക്കണം കേട്ടോ. ഇത് മാത്രമല്ല, ഞാനൊരു കാര്യം ഇങ്ങനെ കണക്കൂട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇങ്ങോട്ട് വരാനായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഈ ഫർണിച്ചറൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പം വരും ദിവസങ്ങളിൽ നമുക്ക് ഈ വീട്ടിലേക്ക് കുറച്ച് ഫർണിച്ചറും കാര്യങ്ങളൊക്കെ, ഞാനത് പറയുന്നില്ല, നമുക്ക് ചെയ്തത് കാണിക്കാം. തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകരിലേക്ക് അറിയിക്കുകയാണ്. അപ്പൊ ഈ ഒരു ചെറിയ സാമ്പത്തിക സഹായം ഞാൻ അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്.
ചേട്ടന് നല്ലൊരു വീട് വരും കേട്ടോ.
എനിക്കൊരു നല്ല വീട് കിട്ടുന്നോ?
വെറ്റ് വെക്കുന്നു ഞാനാ പറയുന്നത്. നല്ലൊരു
ഏതോ ഒരു പെങ്ങൾ എന്റെ വീഡിയോസ് കണ്ടിട്ട് പറഞ്ഞു കൊടുത്തു എനിക്കൊരു വീടില്ല.
പെങ്ങളാ പറഞ്ഞു.
ആ പെങ്ങൾ എന്ത് പറഞ്ഞു?
ആ ചേട്ടന്റെ ഗതി കാണണം മോനെ, നമ്മുടെ ഗതിയും കഷ്ടം. അയ്യോ കഷ്ടം.
പെങ്ങളുടെ പേരെന്തുവാ?
എന്റെ പെങ്ങളുടെ പേര് സന്ധ്യ എന്ന് പറയും.
സന്ധ്യ. സന്ധ്യ അല്ലേ?
ആ ചേട്ടന് വീടില്ല, ഒന്നുമില്ല, കഷ്ടമായി പോയി, ഒന്നുമില്ല. നമ്മുടെ ഇതുപോലെ വെള്ളമാ, വെള്ളത്തിൽ കിടക്കുവാ, കഷ്ടമുണ്ട്. എനിക്കത് കേട്ടപ്പം വിഷമമുണ്ട്. ആ ചേട്ടന് വീടില്ലല്ലോ കഷ്ടം.
അമ്മയും മകനും കൂടെയാണ് ഈ വീട്ടിൽ താമസം. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ വീട്ടിലേക്ക് വരണമെങ്കിൽ ഇവർക്കൊരു വള്ളം പോലും ഇല്ല. ഈ ഒരു ചെങ്ങാടത്തിൽ ഇത് കണ്ട, ഈ ഒരു ചെങ്ങാടത്തിൽ വേണം ദേ ഇങ്ങനെ ഞങ്ങളിപ്പോ പോകുന്നത് പോലെ ദേ ആ സൈഡിൽ കൂടെ വേണം അങ്ങോട്ട് പോകാൻ വേണ്ടി. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവോ?
ഞാൻ പ്രാർത്ഥിക്കാം, ഉറപ്പ്.
ഉറപ്പാണല്ലോ?
ഈ പുഞ്ചക്കണ്ട സത്യം ഞാൻ പറയും.
പുഞ്ച ഈ പുഞ്ചക്കണ്ടമാണ് സത്യം പ്രാർത്ഥിക്കുന്നത്.
പുഞ്ചക്കണ്ടാണ് സത്യം.
ഇതിൽ കൂടുതൽ പ്രാർത്ഥനയൊന്നും വേറെ ഇല്ലല്ലോ അല്ലേ? സന്തോഷം.